ആദിത്യൻ്റെ വാക്കുകൾ ഹൃതികയെ വല്ലാതെ ചിന്തിപ്പിച്ചു. അയാൾ തന്നോട് സംസാരിക്കുന്നത് ആദ്യമായിട്ടൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇത്രയും വ്യക്തിപരമായൊരു കാര്യം, അതും ഇത്രയും മൃദുലമായ സ്വരത്തിൽ ഇതാദ്യമായിരുന്നു. അയാളുടെ ഉള്ളിൽ ഒരു സാധാരണ മനുഷ്യനുണ്ടെന്നും പുറമേക്ക് കാണുന്ന ഗൗരവക്കാരനായ ബിസിനസ്സുകാരനും അപ്പുറം ഒരു ദുഃഖിതനായ മനുഷ്യനുണ്ടെന്നും അവൾക്ക് തോന്നി. ആ രാത്രി ഹൃദയയ്ക്ക് ഉറക്കം വന്നില്ല. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. വലിയ വീടിൻ്റെ മട്ടുപ്പാവിൽ നേരിയ നിലാവെളിച്ചം പരന്നിരുന്നു. ഈ വീട്ടിൽ, ഈ മുറിയിൽ താനൊരു അപരിചിതയെ പോലെ കഴിയുകയാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. പക്ഷേ ഈ കരാർ ഇല്ലായിരുന്നുവെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? അമ്മയുടെ ചികിത്സ, അനിയത്തിയുടെ പഠനം, അതൊക്കെ ഓർക്കുമ്പോൾ ഈ അഭിനയം തുടർന്നേ പറ്റൂ എന്നവൾക്ക് തോന്നി. പിറ്റേന്ന് രാവിലെ ഹൃതിക നേരത്തെ എഴുന്നേറ്റു. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവർ ഉറങ്ങുകയായിരുന്നു. പനി കുറഞ്ഞ പോലെ തോന്നുന്നു. അവൾ മെല്ലെ അടുക്കളയിലേക്ക് പോയി ചായ ഉണ്ടാക്കി. അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ആദിത്യൻ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. അയാൾ ലാപ്ടോപ്പിൽ എന്തോ നോക്കുകയാണ്. മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? ആദിത്യൻ ചോദിച്ചു. കുറവുണ്ട്, പനി കുറഞ്ഞെന്ന് തോന്നുന്നു, ഉറങ്ങുന്നുണ്ട്, ഹൃതിക പറഞ്ഞു. ആദിത്യൻ തലയാട്ടി. എന്നിട്ട് അവൻ ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഹൃതികയെ നോക്കി. ഹൃതിക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൾക്ക് നെഞ്ചിടിപ്പ് കൂടി. എന്തായിരിക്കും? താൻ വല്ല തെറ്റും ചെയ്തു? നമ്മൾ തമ്മിലുള്ള ഈ കരാർ അത് പുറത്താരും അറിയരുത്, പ്രത്യേകിച്ച് മുത്തശ്ശി. ആദിത്യൻ ശാന്തമായി പറഞ്ഞു. അവർക്കിത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്കറിയാം. ഞാൻ ആരോടും പറയില്ല, ഹൃതിക തലയാട്ടി. നന്ദി, ആദിത്യൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഓഫീസിലെ ചില പാർട്ടികളിൽ നീയും വരേണ്ടി വരും. അവിടെയും നമ്മൾ ഒരുമിച്ചായിരിക്കണം. ശരി, ഹൃതിക സമ്മതിച്ചു. അതെല്ലാം കരാറിൻ്റെ ഭാഗമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഹൃതിക പതിയെ ആ വീടിൻ്റെ ഭാഗമായി മാറി. മുത്തശ്ശിയുടെ പ്രിയപ്പെട്ട മരുമകളായി. മുത്തശ്ശിയുടെ രോഗം മാറിയതോടെ അവർക്ക് ഹൃതികയോടുള്ള സ്നേഹവും കൂടിക്കൂടി വന്നു. അവർ ഹൃതികയ്ക്ക് പുതിയ സാരികൾ വാങ്ങി നൽകി, ആഭരണങ്ങൾ കൊടുത്തു. സ്വന്തം മകളെപ്പോലെ അവരെ നോക്കി. ചിലപ്പോഴൊക്കെ ഹൃതികയ്ക്ക് തോന്നിയിട്ടുണ്ട് ഈ സ്നേഹം ഒരു നുണയിൽ കെട്ടിപ്പടുത്തതല്ലേ എന്ന്. പക്ഷേ മുത്തശ്ശിയുടെ നിഷ്കളങ്കമായ സ്നേഹം അവളെ വല്ലാതെ ആകർഷിച്ചു. ആദിത്യൻ കൂടുതലും തിരക്കിലായിരുന്നു. ചില ദിവസങ്ങളിൽ അവർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോഴും അവരുടെ സംഭാഷണങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒതുങ്ങി. ബിസിനസ്, മുത്തശ്ശിയുടെ ആരോഗ്യം, വീടിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ സാധാരണ വിഷയങ്ങൾ മാത്രം. ഒരു ദിവസം ഒരു വലിയ ബിസിനസ് പാർട്ടിക്ക് പോകാൻ സമയമായി. ഹൃതിക ഒരുപാട് സമയമെടുത്ത് ഒരുങ്ങി. ആദിത്യൻ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആദിത്യൻ അവളെ നോക്കി. സാധാരണ അയാളുടെ മുഖത്ത് കാണുന്ന ഗൗരവമൊന്നും അപ്പോഴുണ്ടായിരുന്നില്ല. നന്നായിട്ടുണ്ട്, അയാൾ ചെറിയായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ആദിത്യൻ്റെ ഈ മാറ്റം ഹൃതികയെ അത്ഭുതപ്പെടുത്തി. അയാൾക്ക് തന്നോടെന്തോ പറയാനുണ്ടെന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിൽ അയാളുടെ മനസ്സിലെന്തോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ആദിത്യൻ അവളെ നോക്കി. പാർട്ടിയിൽ ഒരുപാട് പേരുണ്ടാകും. എൻ്റെ ബിസിനസ് പങ്കാളികൾ, സുഹൃത്തുക്കൾ. നമ്മൾ നല്ലൊരു ദമ്പതികളായിരിക്കണമെന്ന് എല്ലാവരും കരുതണം. അതെനിക്കറിയാം, ഹൃതിക പതിയെ പറഞ്ഞു. ഒരു വർഷം അല്ലേ? ആദിത്യൻ പതിയെ മൊഴിഞ്ഞു. സമയം വേഗത്തിൽ പോകുന്നു. അവൾ അയാളെ നോക്കി. ആ വാക്കുകളിൽ ഒരുതരം സങ്കടം ഒളിഞ്ഞിരിപ്പുണ്ടോ? അതോ തനിക്ക് തോന്നുന്നതാണോ? ഈ കരാർ വിവാഹം ഒരു വർഷം കഴിയുമ്പോൾ അവസാനിക്കും. അതിനുശേഷം താൻ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് മടങ്ങും. പക്ഷേ ഈ ഒരു വർഷം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാക്കും? പാർട്ടിയിലേക്ക് പോകാൻ കാറിൽ കയറിയപ്പോൾ ഹൃദയയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഒരു വശത്ത് ആദിത്യൻ, മറുവശത്ത് താനൊരു അഭിനയം കളിക്കാൻ പോകുന്നു എന്ന ചിന്ത. എന്താ ആലോചിക്കുന്നത്? ആദിത്യൻ ചോദിച്ചു. ഒന്നുമില്ല, ഹൃദയ പതിയെ പറഞ്ഞു. ഈ പാർട്ടികളിലൊന്നും ഞാൻ പോകാറില്ല, അതുകൊണ്ട്. പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാകും, ആദിത്യൻ പറഞ്ഞു. അയാളുടെ ശബ്ദത്തിൽ ഒരുതരം ആശ്വാസം തോന്നി. പാർട്ടി നടന്നത് നഗരത്തിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു. കാർ നിർത്തി പുറത്തിറങ്ങിയപ്പോൾ മിന്നുന്ന ലൈറ്റുകളുടെ ആളുകളുടെ ബഹളവും ഹൃദയെ അമ്പരിപ്പിച്ചു. ആദിത്യൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഒരു ഭർത്താവ് ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന പോലെ. ഹൃദയയ്ക്ക് ചെറിയ വിറയൽ തോന്നി. ഇത് വെറും അഭിനയമാണ്, അവൾ സ്വയം ഓർമ്മിപ്പിച്ചു. അകത്തേക്ക് കയറിയപ്പോൾ പലരും അവരെ നോക്കി ചിരിച്ചു. ആദിത്യൻ എല്ലാവർക്കും ഹൃദയെ പരിചയപ്പെടുത്തി. ഇതെൻ്റെ ഭാര്യ ഹൃതിക. ഓരോ തവണ അയാൾ എൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ഹൃദയയുടെ നെഞ്ചിലൊരു പിടച്ചിൽ തോന്നി. ഈ വാക്കുകൾക്ക് പിന്നിൽ ഒരു കരാർ മാത്രമെന്ന് ആരെയും അറിയിക്കാതിരിക്കാൻ അവൾ പാടുപെട്ടു. ഇതിനിടയിൽ ഒരു സ്ത്രീ അവരുടെ അടുത്തേക്ക് വന്നു. അതിസുന്ദരിയായിരുന്നു അവർ. ആദിത്യനെ കണ്ടപ്പോൾ അവരുടെ മുഖത്ത് വലിയൊരു ചിരി വിരിഞ്ഞു. ആദിത്യൻ, എത്ര നാളായി കണ്ടിട്ട്, അവർ പറഞ്ഞു. എന്നിട്ട് ഹൃദയെ നോക്കി. ഇത് ഹൃതിക, എൻ്റെ ഭാര്യ, ആദിത്യൻ പരിചയപ്പെടുത്തി. ആ സ്ത്രീയുടെ മുഖം പെട്ടെന്ന് മങ്ങി. ഒരു നിമിഷം അവരുടെ കണ്ണുകളിൽ ഒരുതരം അസൂയ മിന്നിമറഞ്ഞു എന്ന് ഹൃദയയ്ക്ക് തോന്നി. ഓ, ഞാൻ അറിഞ്ഞില്ല, കൺഗ്രാറ്റുലേഷൻസ്, അവർ പറഞ്ഞു. ആ വാക്കുകളിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല എന്ന് ഹൃദയയ്ക്ക് മനസ്സിലായി. ഞാൻ ആദിത്യൻ്റെ പഴയ സുഹൃത്താണ്, റീമ. ഹൃദയ അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. റീമയുടെ കണ്ണുകൾ ഇപ്പോഴും ഹൃദയ അളക്കുന്നത് പോലെ തോന്നി. പാർട്ടിയിൽ റീമ ആദിത്യനുമായി സംസാരിക്കാൻ പലതവണ ശ്രമിച്ചു. അവരുടെ സംസാരത്തിൽ ഒരുതരം അടുപ്പം ഹൃദയ ശ്രദ്ധിച്ചു. റീമയുടെ നോട്ടങ്ങൾ ആദിത്യനിൽ നിന്ന് ഹൃദയയിലേക്ക് മാറി മാറി വന്നു. ആദിത്യൻ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, റീമ ഒരു അവസരം കിട്ടിയപ്പോൾ ആദിത്യനോട് പറഞ്ഞു. ഇപ്പോൾ പറ്റില്ല റീമ, ഹൃദയം ഒറ്റയ്ക്കാവും, ആദിത്യൻ പറഞ്ഞു. താനൊരു സാധാരണക്കാരിയാണ്, റീമയെപ്പോലെ സുന്ദരിയുമല്ല പണക്കാരിയുമല്ല. എന്നിട്ടും ആദിത്യൻ തന്നെയാണല്ലോ ഈ കരാർ വിവാഹത്തിന് തിരഞ്ഞെടുത്തത്. എന്തായിരിക്കും അതിന് കാരണം? അവൾക്ക് ആദിത്യനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. അയാളുടെ ജീവിതം, അയാളുടെ ഇഷ്ടങ്ങൾ, അയാളുടെ ദുഃഖങ്ങൾ. ഒരു കരാർ വിവാഹമാണെങ്കിൽ പോലും അവർക്കിടയിൽ ഒരുതരം അടുപ്പം വളരുന്നുണ്ടോ?
റീമയെക്കുറിച്ചുള്ള ചിന്ത ഹൃദയെ വല്ലാതെ അസ്വസ്ഥയാക്കി. ആദിത്യൻ്റെ പഴയ ജീവിതത്തിലെ ഒരു പ്രധാനിയാണവൾ. അവളുടെ കണ്ണുകളിലെ അസൂയ ഹൃദയയ്ക്ക് വ്യക്തമായി കാണാമായിരുന്നു. താനൊരു താൽക്കാലിക ക്രമീകരണം മാത്രമാണെന്ന് അവൾക്കറിയുമായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഹൃതിക ആലോചിച്ചു. പിറ്റേന്ന് രാവിലെ ഹൃതിക നേരത്തെ എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. മുത്തശ്ശി പൂജാ റൂമിലുണ്ടായിരുന്നു. ഹൃതികയും അവരോടൊപ്പം ചേർന്നു. പൂജ കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പതിയെ ഹൃദയം നോക്കി. മോളെ, എനിക്ക് റീമയെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല, മുത്തശ്ശി പറഞ്ഞു. ഹൃദയം ഞെട്ടിപ്പോയി. അത് എന്താ മുത്തശ്ശി? അവൾക്ക് ആദ്യത്തിൻ്റെ പണം മാത്രമായിരുന്നു ലക്ഷ്യം. അവൾ എൻ്റെ മോനുമായി വിവാഹം കഴിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ആദിത്യന് അവളെ ഇഷ്ടമായിരുന്നില്ല, മുത്തശ്ശി തുടർന്നു. എങ്കിലും ഞാൻ നിർബന്ധിച്ചപ്പോൾ അവനൊന്ന് ആലോചിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ വാക്കുകൾ ഹൃദയെ അത്ഭുതപ്പെടുത്തി. ആദിത്യന് റീമയെ ഇഷ്ടമായിരുന്നില്ലേ? എന്നിട്ടും അവൾ ഇത്രയും അടുപ്പം കാണിക്കുന്നത് എന്തുകൊണ്ടാകും? പിന്നെ എങ്ങനെയാണ് അവർക്ക് നിങ്ങളെ ഇത്ര ഇഷ്ടമായത്? ഹൃതിക ചോദിച്ചു. അവൾ നല്ല വർത്തമാനങ്ങൾ പറയും, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതുകൊണ്ട് എനിക്ക് വിശ്വാസമായി പോയതാണ്, മുത്തശ്ശി നെടുവീർപ്പിട്ടു. പക്ഷേ ആദിത്യൻ അവളെ ഒഴിവാക്കിയത് നന്നായി. അതുകൊണ്ടല്ലേ നിന്നെപ്പോലൊരു നല്ല കുട്ടി അവന് കിട്ടിയത്. ഹൃദയയ്ക്ക് വീണ്ടും കുറ്റബോധം തോന്നി. മുത്തശ്ശി അറിയാതെ താൻ വലിയൊരു അഭിനയത്തിലാണ് ജീവിക്കുന്നത്. അന്ന് വൈകുന്നേരം ആദിത്യൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഹൃദയയ്ക്ക് അവനോട് റീമയെക്കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചു. എനിക്ക് റീമയെക്കുറിച്ച് മുത്തശ്ശി പറഞ്ഞു. ഹൃതിക പതിയെ സംഭാഷണം തുടങ്ങി. ആദിത്യൻ്റെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലായി. മുത്തശ്ശി നിന്നോട് എന്തു പറഞ്ഞു? അവൾക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നില്ലെന്നും പണമായിരുന്നു ലക്ഷ്യമെന്നും ഹൃതിക പറഞ്ഞു. ആദിത്യൻ ദേഷ്യത്തോടെ ചിരിച്ചു. അതെല്ലാം കഴിഞ്ഞ കഥയാണ്, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. അയാളുടെ ഭാവം ഹൃദയെ വിഷമിപ്പിച്ചു. പക്ഷേ അവൾ ഇന്നലെ പാർട്ടി വെച്ച് റീമയെക്കുറിച്ച് നീ ആലോചിച്ച് സമയം കളയണ്ട, ആദിത്യൻ പറഞ്ഞു. അയാളുടെ ശബ്ദം പതിവിലും കടുപ്പമുള്ളതായിരുന്നു. അവൾക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. ആദിത്യൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഹൃദയയ്ക്കൊരു സങ്കടം തോന്നി. താൻ അറിയാതെ അയാളെ വിഷമിപ്പിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ തങ്ങി നിറഞ്ഞു. ആദിത്യനും റീമയും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? റീമ ഇപ്പോഴും അവനെ പ്രണയിക്കുന്നുണ്ടോ? അതോ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ? ഇതേസമയം റീമയുടെ മനസ്സിൽ ആദിത്യനെ എങ്ങനെയും തിരികെ നേടണമെന്ന ചിന്ത മാത്രമായിരുന്നു. ഹൃദയെ കണ്ടുമുട്ടിയത് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആദിത്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഹൃദയെ പുറത്താക്കാൻ അവൾ എന്തും ചെയ്യുമെന്ന് മനസ്സിലുറപ്പിച്ചു. റീമയെക്കുറിച്ചുള്ള സംഭാഷണത്തിന് ശേഷം ആദിത്യൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോയത് ഹൃദയെ വല്ലാതെ വേദനിപ്പിച്ചു. താൻ അറിയാതെ അയാൾക്ക് വേദനിക്കുന്ന എന്തോ കാര്യമാണതെന്നും അവൾക്ക് തോന്നി. ആ രാത്രി ഹൃദയയ്ക്ക് ഉറക്കം വന്നില്ല. ആദിത്യൻ്റെ സ്വഭാവത്തിലെ ഈ മാറ്റങ്ങൾ അവളെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കി. ഒരു കരാബന്ധം മാത്രമായിരുന്ന ബന്ധത്തിൽ ഇത്രയും വൈകാരികമായ അടുപ്പങ്ങൾ വന്നു ചേരുന്നതായി അവർക്ക് തോന്നി.
പിറ്റേന്ന് രാവിലെ പതിവ് പോലെ ഹൃതിക നേരത്തെ എഴുന്നേറ്റു. മുത്തശ്ശിയുടെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ ഉണർന്നിരുന്നു. മോളെ, നീ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ? മുഖം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, മുത്തശ്ശി സ്നേഹത്തോടെ ചോദിച്ചു. അത് ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു മുത്തശ്ശി, ഹൃതിക കള്ളം പറഞ്ഞു. മോളൊന്ന് വിശ്രമിച്ചു, ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ സ്നേഹം ഹൃതികയുടെ മനസ്സ് നിറച്ചു. ആ സ്നേഹം വെറുമൊരു അഭിനയത്തിൻ്റെ ഭാഗമായി തനിക്ക് ലഭിക്കുന്നതാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വീണ്ടും കുറ്റബോധം തോന്നി. ആദിത്യൻ ബ്രേക്ക്ഫാസ്റ്റിന് വന്നപ്പോൾ ഹൃദയയ്ക്ക് ചെറിയൊരു ഭയം തോന്നി. ഇന്നലെ താൻ റീമയെക്കുറിച്ച് ചോദിച്ചത് അയാളെ ദേഷ്യപ്പെടുത്തിയോ? ഗുഡ് മോർണിംഗ്, ആദിത്യൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അയാളുടെ മുഖത്ത് പതിവ് ഗൗരവം മാത്രമായിരുന്നു. ഹൃദയ മറുപടി പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അധികം സംസാരമുണ്ടായിരുന്നില്ല. ആദിത്യൻ പത്രം വായിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. പിന്നീട് ഞാൻ ഓഫീസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. അയാളുടെ ഭാവമാറ്റങ്ങൾ ഹൃദയെ വല്ലാതെ കുഴപ്പത്തിലാക്കി. ഒരു നിമിഷം സ്നേഹത്തോടെ സംസാരിക്കുന്നു, അടുത്ത നിമിഷം യാതൊരു ഭാവവുമില്ലാതെ അകന്നു മാറുന്നു. ഈ സമയം റീമയുടെ മനസ്സിൽ ഹൃദയയോടുള്ള ദേഷ്യം ആളിക്കത്തി. ആദിത്യൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾ, അതും താനൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധാരണക്കാരി. എങ്ങനെയും ഹൃദയെ ആദിത്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അവൾ തീരുമാനിച്ചു. റീമ ആദിത്യൻ്റെ കമ്പനിയുമായി ബന്ധമുള്ള ചില ആൾക്കാരുമായി സംസാരിച്ചു. ആദിത്യൻ പെട്ടെന്ന് വിവാഹം കഴിച്ച അത്ഭുതം അവരെല്ലാം പങ്കുവച്ചു. റീമയ്ക്ക് അതൊരു അവസരമായി തോന്നി. അവൾ ആദിത്യനെക്കുറിച്ചും ഹൃദയയെക്കുറിച്ചും ചില കിംവദന്തികൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഹൃദയ വെറും ഒരു പണത്തിന് വേണ്ടി വന്നവളാണെന്നും ആദിത്യൻ്റെ നിർബന്ധിത വിവാഹമാണെന്നും അവൾ ചില സുഹൃത്തുക്കളോട് പറഞ്ഞു. ഈ കിംവദന്തികൾ പതിയെ പതിയെ ആദിത്യൻ്റെ ബിസിനസ് സർക്കിളുകളിൽ പ്രചരിക്കാൻ തുടങ്ങി. ചിലർ ആദിത്യനെ സംശയത്തോടെ നോക്കി. അവൻ്റെ ബിസിനസ് പങ്കാളികൾക്കിടയിൽ ചില അടക്കം പറച്ചിലുകൾ തുടങ്ങി. ഒരു ദിവസം ആദിത്യൻ ഓഫീസിൽ നിന്ന് വളരെ ദേഷ്യപ്പെട്ട് വീട്ടിലെത്തി. അവനുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. ഹൃതിക അവനെ കണ്ടപ്പോൾ പേടിച്ചുപോയി. എന്താ ആദിത്യൻ, എന്തു പറ്റി? ഹൃതിക ചോദിച്ചു. അവൾ ആദിത്യൻ ദേഷ്യത്തോടെ അവളെ നോക്കി. നിനക്കറിയാമോ എൻ്റെ ഓഫീസിൽ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന്? ഹൃതിക ഒന്നും മനസ്സിലായില്ല. എന്ത് പറ്റി? നമ്മൾ തമ്മിലൊരു കോൺട്രാക്ട് വിവാഹമാണെന്ന് എല്ലാവരും പറയുന്നു. പണത്തിനു വേണ്ടി നീ എന്നെ വിവാഹം കഴിച്ചതാണെന്നും ആദിത്യൻ അലറി. ഹൃതിക ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഈ സത്യം പുറത്തറിഞ്ഞത്? അവൾക്ക് പേടിയായി. മുത്തശ്ശി അറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആരാണിത് പറഞ്ഞത്? ഹൃദയ വിറയലോടെ ചോദിച്ചു. റീമയാണിതിന് പിന്നിൽ. അവളാണിത് പ്രചരിപ്പിക്കുന്നത്, ആദിത്യൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇപ്പോൾ ബിസിനസ്സിനെ പോലും ഇത് ദോഷപരമായി ബാധിക്കാൻ തുടങ്ങി. ഹൃദയയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ കാരണം ആദിത്യൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായല്ലോ എന്നോർത്ത് അവൾക്ക് സങ്കടം തോന്നി. ഈ കരാർ ജീവിതം ഇത്രയും സങ്കീർണമാകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. ആദിത്യൻ ദേഷ്യത്തിൽ റീമയുടെ പേര് പറഞ്ഞപ്പോൾ ഹൃദയയ്ക്ക് തളർന്നു പോകുന്ന പോലെ തോന്നി. താൻ കാരണം ആദിത്യൻ്റെ ബിസിനസ്സിനും പേരിനും കളങ്കമുണ്ടായി എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. മുത്തശ്ശി ഈ വിവരം അറിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന ചിന്ത അവളെ ഭയപ്പെടുത്തി. എനിക്കത് അറിയില്ലായിരുന്നു ആദിത്യൻ, ഹൃദയ വിതുമ്പി. റീമ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ആദിത്യൻ ദേഷ്യം അടങ്ങാവാതെ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൾക്ക് എന്നെയും എൻ്റെ ബിസിനസ്സിനെയും തകർക്കണമെന്നേയുള്ളൂ. നിന്നെ വെച്ച് അവൾക്കൊരു നിന്നെ വച്ച് അവൾക്കൊരു ഉപകരണം കിട്ടിയെന്ന് മാത്രം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ട് ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഈ നുണ പുറത്തറിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. ആദിത്യൻ ശബ്ദം താഴ്ത്തി. പക്ഷേ അതിൽ ആ ദേഷ്യം നിറഞ്ഞു നിന്നു. ഹൃദയയ്ക്ക് വല്ലാത്ത നിസ്സഹായത തോന്നി. അവൾ കാരണം ആദിത്യൻ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഈ കരാർ വിവാഹം അവളുടെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ അതൊരു മറ്റൊരു കുടുംബത്തെ തകർക്കുകയാണ് എന്ന് അവൾ ഭയന്നു. അന്ന് രാത്രി ആദിത്യൻ അധികം സംസാരിച്ചില്ല. അയാൾ റൂമിലേക്ക് പോയി വാതിലടച്ചു. ഹൃദയയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. റീമയുടെ മുഖം ആ മനസ്സിൽ തെളിഞ്ഞു. ഈ കഥയൊന്നും അറിയാതെ ഒരുപാട് സ്വപ്നങ്ങളുമായി താൻ ജീവിച്ചു പോയൊരു സാധാരണക്കാരിയെ ഹൃദയയെ അവൾ ഓർത്തു. പിറ്റേന്ന് രാവിലെ ഹൃദയ താഴേക്ക് ഇറങ്ങിയപ്പോൾ മുത്തശ്ശി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവർക്കൊരു പ്രത്യേക ഭാവം. എന്താ മുത്തശ്ശി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹൃദയ ചോദിച്ചു. മുത്തശ്ശി ഹൃദയെ നോക്കി. മോൾ ആദിത്യനെ വിഷമിപ്പിച്ചോ? അവനൊരു വല്ലാത്ത ഭാവത്തിലാണല്ലോ ഇന്ന് രാവിലെ. ഞാനൊന്നും ചെയ്തില്ല മുത്തശ്ശി. ഹൃദയയ്ക്ക് കള്ളം പറയാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആദിത്യൻ താഴേക്കെത്തി. അയാളുടെ മുഖത്ത് പതിവുള്ള ഗൗരവത്തിനുപരിയായി ഒരുതരം വിഷാദം നിഴലിച്ചു നിന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ആദിത്യൻ എന്തോ ഒന്ന് മൊബൈലിലേക്ക് നോക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. അത് അയാളുടെ ബിസിനസ് പങ്കാളി രാകേഷായിരുന്നു. ആദിത്യൻ, റീമയുടെ കാര്യങ്ങൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൾ എങ്ങനെ അറിഞ്ഞു? രാകേഷ് ദേഷ്യത്തിൽ ചോദിക്കുന്നത് ഹൃദയ കേട്ടു. ആദിത്യൻ പതിയെ ഫോൺ വെച്ചു. മുത്തശ്ശി സംശയത്തോടെ അവനെ നോക്കി. എന്താ ആദിത്യൻ, റീമ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? ആദിത്യൻ മുത്തശ്ശിയെ നോക്കിയൊന്ന് പതറി. ഒന്നുമില്ല മുത്തശ്ശി, എൻ്റെ ഓഫീസിലെ ചില പ്രശ്നങ്ങളാണ്. മുത്തശ്ശിക്കത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ഹൃദയയും ആദിത്യനെയും മാറി മാറി നോക്കി. അവരുടെ മുഖത്ത് ഒരുതരം ആശങ്ക നിറഞ്ഞു. ഉച്ചയോടെ ആദിത്യൻ്റെ ബിസിനസ് പങ്കാളി രാകേഷ് വീട്ടിലെത്തി. അയാൾ വളരെ ദേഷ്യത്തിലായിരുന്നു. ഹൃദയ അപ്പോഴവിടെ ഉണ്ടായിരുന്നില്ല. മുത്തശ്ശി പൂജാ റൂമിലായിരുന്നു. ആദിത്യൻ, നീ എന്ത് ചെയ്യാനാ പോകുന്നത്? ഈ വാർത്ത പുറത്തറിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ സ്റ്റോക്ക് ഇടിയും. ഇത് വലിയൊരു ബിസിനസ് പ്രതിസന്ധി ഉണ്ടാക്കും, രാകേഷ് ഉച്ചത്തിൽ പറഞ്ഞു. എനിക്കറിയാം രാകേഷ്, ഞാൻ എന്ത് ചെയ്യാനാണ്? ആദിത്യൻ ദേഷ്യത്തിൽ പറഞ്ഞു. റീമ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എൻ്റെ ജീവിതം തകർക്കാൻ. അവർ സംസാരിക്കുന്നത് ഹൃദയ കേട്ടു. റീമ എത്ര വലിയ ചതിയാണ് ചെയ്തതെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ ജീവിതം മാത്രമല്ല ആദിത്യൻ്റെ ബിസിനസ്സും തകർക്കാൻ റീമ ശ്രമിക്കുകയാണ്. ഈ പ്രതിസന്ധി എങ്ങനെ നേരിടുമെന്ന് ഹൃദയയ്ക്ക് യാതൊരു പിടിയുമില്ലായിരുന്നു. ഈ വിവാഹം കാരണം അവർക്ക് നഷ്ടങ്ങൾ മാത്രമാണോ സംഭവിക്കാൻ പോകുന്നത്?